ബാർക്കുമോർ സൗന്ദര്യ ശ്രേഷ്ഠനായ മോർ ബസേലിയോസ് എൽദോ ബാവ, ഹൃദയപൂർവമായ സ്തോത്രങ്ങളോടും വിശുദ്ധാത്മ കീർത്തനങ്ങളോടും കൂടി ഞങ്ങൾ നിന്നെ പുകഴ്ത്തി മഹാസന്തോഷത്തോടു കൂടി പറയുന്നു. സഹായങ്ങളുടെ സമുദ്രവും വൈദ്യത്തിന്റെ നല്ല ഉറവിടവും ബലഹീനതയ്ക്ക് സഹായം നൽകുന്നവരുമായ മോർ ബസേലിയോസ് എൽദോ ബാവ, നീ ഭാഗ്യവാനാകുന്നു. ഏറമിയായും ശമൂവേലും പോലെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാനായ മോർ ബസേലിയോസ് എൽദോ ബാവ അവിടുന്ന് സൗഭാഗ്യശാലിയാകുന്നു. തൻ്റെ നാഥൻ്റെ ശ്രീഭണ്ഡാരത്തിൻ്റെ മേൽ വിചാരകനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന ഭാഗ്യവാനായ പിതാവേ, അവിടുന്ന് സൗഭാഗ്യശാലിയാകുന്നു. ഇപ്പോൾ അങ്ങയുടെ പ്രാർത്ഥനകൾ മൂലം യുദ്ധങ്ങൾ നീങ്ങിപ്പോവുകയും കലഹങ്ങൾ ശാന്തമാവുകയും തർക്കങ്ങൾ ശമിക്കുകയും കോപവടികൾ നീങ്ങിപ്പോവുകയും രോഗികൾ സുഖം പ്രാപിക്കുകയും ബലഹീനന്മാർക്ക് ശക്തി ലഭിക്കുകയും ദുർബലന്മാർക്ക് ബലമുണ്ടാവുകയും ദുഃഖത്തിലും വിലാപത്തിലും സ്ഥിതി ചെയ്യുന്നവർക്ക് ആശ്വാസം ലഭിക്കുകയും പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുകയും പരീക്ഷകൾ മാറ്റപ്പെടുകയും കടങ്ങൾ പരിഹരിക്കപ്പെടുകയും പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും വിശ്വാസികളായി മരിച്ചുപോയവർക്ക് ഓർശ്ലേമ്യ ഭവനങ്ങളിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യുമാറാകണമേ. നിനക്ക് ശക്തിയും ശ്രേഷ്ഠതയും നൽകിയവനായ കർത്താവിന് ഞങ്ങളും അവരും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും ആരാധനയും സമർപ്പിക്കുന്നു. ഹോശോ വക്തോലെസ്മാലോൽമീൻ ബാറക്കുമോർ ബെന്നലോഹോൻ കാബേൽ ഹൂസുദ് ഹൗബേ സുബ്കോനോ ദാതുഹി ഉത്രായി ഹൂറൽ മേലോലും വൽമീ.
ആമീൻ.
ബാറക്മോർ ശ്ലോമോ ലക്കൽക്കോ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion kadisod moranesum siho korusoso mahionisum en Yohanon sliho magarsono magnesa furkono lolmo
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെയും മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
Sapno hokil namdavrono sid moran malohan forukodila Yeshom siho mil sodhai Aloho desvasamen sulto kadistu Maria Barak mor holendin hokano.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ഞാൻ നിങ്ങളെ സ്നേഹിച്ച പ്രകാരം നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നുള്ളത് എൻ്റെ കൽപ്പനയാകുന്നു. ഒരുവൻ അവൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി തൻ്റെ ജീവനെ വയ്ക്കുന്നതിനേക്കാൾ വലിയതായി സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന സകലവും നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാകുന്നു. ദാസൻ അവൻ്റെ യജമാനൻ എന്തു ചെയ്യുന്നു എന്നറിയായ്ക കൊണ്ട് ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുന്നില്ല. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്നും കേട്ടതെല്ലാം നിങ്ങൾ നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, മറിച്ച് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലങ്ങൾ നിലനിൽക്കേണ്ടതിനും ഞാൻ നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന സകലവും താൻ നിങ്ങൾക്ക് തരുവാനായി തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിന് ഞാനിവ നിങ്ങളോട് കൽപ്പിക്കുന്നു. ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുൻപേ എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൽ നിന്നായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായുള്ളതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാലോ നിങ്ങൾ ലോകത്തിൻ്റേതല്ല. എന്തെന്നാൽ ഞാൻ ലോകത്തിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് ഹേതുവായി ലോകം നിങ്ങളെ പകയ്ക്കുന്നു. തൻ്റെ യജമാനനേക്കാൾ വലിയ ദാസനില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം ഓർത്തുകൊള്ളുവിൻ. അവർ നിങ്ങളെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും എന്നും പീഡിപ്പിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവർ എൻ്റെ വചനം കാത്തുവെങ്കിൽ നിങ്ങളെയും കാക്കുമെന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ച ഇപ്രകാരം അരുളി ചെയ്തു. ബാരക്മോർ ശൈനോ ശ്ലോമോ ലുക്കോ. ബാർക്കുമോർ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി പിറന്നാൾ ശുശ്രൂഷ ഞങ്ങളോടൊപ്പം സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് തൻ്റെ ദൃശ്യമായ വലത് തൃക്കൈ നീട്ടി വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളായ നിങ്ങളെ വാങ്ങിപ്പോയവർക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, ഉന്നതവും ഭയങ്കരവുമായ അങ്ങയുടെ സിംഹാസനത്തിന് മുമ്പാകെ ബലഹീനവും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെട്ടവയും അംഗീകാരയോഗ്യവുമായി ഭവിക്കുമാറാകണമേ. ആബോ കാദീശോ ബാറഖ്മോ ഹോശോ അബ്കുലിസ്മാൻ ലവൽമീ.
ക്രിയലൈസോൻ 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 മോറാൻ ഇസ്രാഹമേലാ
മോറാൻ
സുഭോലോക് മോറാ ബാർക്കുമോർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
കൃപ നിറഞ്ഞ അമ്മേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ മർത്തമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ബാറക്കുമോർ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സംബന്ധവും സഹവാസവും മഹാപരിശുദ്ധനായിരിക്കുന്ന എൽദോ മോർ ബെസ്സേലിയോസ് ബാവയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.